നമ്മുടെ സന്ധികളിൽ ഉണ്ടാകുന്ന തേയ്മാനം, അതാണ് സ്പോണ്ടലോസിസ് എന്ന് പറയുന്നത്. സാധാരണ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് സ്പോണ്ടലോസിസ് എന്ന് പറയുന്നത് കഴുത്തിലെ എല്ലുകളെ ബാധിക്കുന്ന ഒരു രോഗമായിട്ടാണ്. എന്നാൽ അതങ്ങനെയല്ല, കഴുത്തിലും നടുവിലും എല്ലായിടത്തും സ്പോണ്ടലോസിസ് വരാറുണ്ട്. എന്നാൽ ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴുത്തിലെ എല്ലുകൾക്ക് വരുന്ന തേയ്മാനം കൊണ്ടുണ്ടാകുന്ന cervical spondylosis എന്ന രോഗത്തെക്കുറിച്ചിട്ടാണ്. ഞാൻ doctor Arundas Veliyath, chief physician, Veliyath homeopathy clinics. നമ്മുടെ കഴുത്തിന് പിന്നിലായിട്ട് വരുന്ന സ്പൈനിന്റെ ഒരു പാർട്ടാണ് സെർവിക്കൽ സ്പൈൻ എന്ന് പറയുന്നത്. ഈ ഭാഗത്തുള്ള വെർട്ടിബ്രാസിനെ നമ്മൾ C one to C seven എന്ന പേരിട്ടാണ് വിളിക്കുന്നത്. ഇതിന്റെ ഇടയിലായിട്ട്, ഈ വെർട്ടിബ്രകളുടെ ഇടയിലായിട്ട് ഒരു ഡിസ്ക് ഷേപ്പിലുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഇതിന്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ തലയുടെ മൂവ്മെന്റ്സ്, അതായത് കഴുത്തിലെ മൂവ്മെന്റ്സ് വരുമ്പോൾ നമ്മൾ മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക, കഴുത്ത് അങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, അല്ലെങ്കിൽ കഴുത്ത് റൊട്ടേറ്റ് ചെയ്യുക ചെയ്യുമ്പോൾ ഈ വെർട്ടിബ്രകൾക്ക് ഇടയിൽ ഒരു ലൂബ്രിക്കേഷൻ പോലെ, അതായത് ഒരു കുഷനിങ് എഫക്റ്റ് കൊടുക്കുക എന്നതാണ് ഈ വെർട്ടിബ്രൽ ബോഡീസിന്റെ ഇടയിലുള്ള ഡിസ്കുകളുടെ പ്രധാന ധർമ്മം. അതുകൂടാതെ ഒരു ഷോക്ക് അബ്സോർബറായും ഈ ഡിസ്കുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഓടുകയും ചാടുകയെല്ലാം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജെർക്കിന്റെ ഷോക്ക് നമ്മുടെ വെർട്ടിബ്രാസിനോ ഇല്ലെങ്കിൽ അതിനിടയിലുള്ള ഞരമ്പുകളെ ബാധിക്കാതെ ഒരു കുഷനിങ് ആയിട്ട് ഈ ഡിസ്കുകൾ ഒരു ഷോക്ക് അബ്സോർബർ പോലെ വർക്ക് ചെയ്യുന്നു. സോ ഈ പറഞ്ഞ ഡിസ്കിനും അതുവഴി ഈ വെർട്ടിബ്രൽ ബോഡീസിനും തേയ്മാനം അല്ലെങ്കിൽ ഡീജനറേഷൻ വരുന്ന ഒരു കണ്ടീഷനാണ് cervical spondylosis എന്ന് പറയുന്നത്. കഴുത്ത് വേദന, കഴുത്തിൽ നിന്നും കയ്യിലേക്ക് ഇറങ്ങി വരുന്നത് പോലെയുള്ള വേദനയോ കഴപ്പോ അനുഭവപ്പെടുക, എന്തെങ്കിലും വെയിറ്റ് ഉള്ള വസ്തുക്കൾ എടുക്കുമ്പോൾ ഒരു പ്രയാസം അനുഭവപ്പെടുക, കൈവിരലുകളിൽ തരിപ്പ് അനുഭവപ്പെടുക, കൈ എപ്പോഴും ഉയർത്തിപ്പിടിക്കണമെന്നുള്ള തോന്നൽ, കൈ താഴോട്ടിടുമ്പോൾ ഒരു ഭാരം ഫീൽ ചെയ്യുക എന്നീ രോഗലക്ഷണങ്ങളാണ് സെർവിക്കൽ സ്പോണ്ടിലോസിസിന്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളെയും പോലെ തന്നെ എല്ലുകളിലും ഡീജനറേഷൻ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലേക്ക്, അതിൽ തന്നെ സ്ത്രീകളിലാണ് ഈ രോഗാവസ്ഥ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. എന്നാൽ ഇത് തന്നെ ചെറുപ്പക്കാരിലേക്ക് വരുമ്പോൾ അവർക്ക് ഈ കഴുത്തുവേദന, കയ്യിലേക്കുള്ള തരിപ്പ്, കഴപ്പ് ഇതെല്ലാം അനുഭവപ്പെടുന്നതിന് കാരണമായി വരുന്നത് ഡിസ്ക് ബൾജാണ്. പ്രായമായവരിൽ ഡിസ്ക് ഡീജനറേഷൻ പറഞ്ഞതുപോലെ തന്നെ ഈ ചെറുപ്പക്കാരിലുള്ള ഇരുത്തത്തിലെയും കിടത്തത്തിലുള്ള ഉള്ള ശരികേടുകൾ കൊണ്ട്, അവരുടെ പോസ്ചറിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഡിസ്കിന് ബൾജ് സംഭവിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ലാപ്ടോപ്പ് അധികമായിട്ട് ഉപയോഗിക്കുന്നവർ, കിടന്നുകൊണ്ട് സെറ്റിയിലും സോഫയിലെല്ലാം തല വെച്ചിട്ട് ടി വി കാണുന്നവർ, കിടന്നുകൊണ്ട് വായിക്കുന്നവർ എന്നിങ്ങനെയുള്ളവർക്കെല്ലാം ഈ ഡിസ്ക് ബൾജ് കൊണ്ടുള്ള സെർവിക്കൽ പെയിൻ അനുഭവപ്പെടാറുണ്ട്. ഇന്നത്തെ തലമുറയിൽ നമുക്കറിയാം, എല്ലാവരും ഫോൺ വളരെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണ്. അത് കിടന്നുകൊണ്ട് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഫോൺ കൈ പിടിച്ചിട്ട് കഴുത്ത് മുന്നോട്ട് കുനിച്ചിട്ടാണ് നമ്മളെപ്പോഴും ഈ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മണിക്കൂറുകളോളം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് വഴി സെർവിക്കൽ സ്പൈനിലുള്ള മസിൽസിനും നെർവുകൾക്കെല്ലാം നല്ലപോലെ സ്ട്രെയിൻ വരുന്നു. അത് ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസിന് ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു രോഗി പറയുകയുണ്ടായി, അവർ കിടക്കുമ്പോൾ പില്ലോ ഒന്നും ഉപയോഗിക്കാതെ സ്ട്രെയിറ്റ് ലൈനിലാണ് കിടക്കുന്നത്, പക്ഷെ അവർക്ക് ഭയങ്കര കഴുത്ത് വേദനയാണെന്ന് പറഞ്ഞു. ചോദിച്ചു വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് അവർ ഉറക്കത്തിൽ പില്ലോ യൂസ് ചെയ്യാറില്ലെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പായിട്ട് രണ്ടോ മൂന്നോ പില്ലോ വെച്ചിട്ട് മൊബൈൽ ഉപയോഗിച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറെല്ലാം മൊബൈലിൽ എന്തെങ്കിലുമൊക്കെ കണ്ടതിന് ശേഷമാണ് ഇവർ ഉറങ്ങാൻ പോകുന്നത്. അപ്പോഴും ഈ മസിൽസിന് സ്ട്രെയിൻ വന്നതിന് ശേഷമാണ് ഇവർ റെസ്റ്റിംഗ് പൊസിഷനിലേക്ക് വരുന്നത്. അവർക്കും ഇതുപോലെയുള്ള വേദന വരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള ആളുകളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും കഴുത്ത് വേദനയും അതിന് ചുറ്റുമുള്ള സ്റ്റിഫ്നെസ്സും കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം അവരുടെ തുടങ്ങുന്നത് തന്നെ ഈ വേദനയും സ്റ്റിഫ്നെസ്സും കൊണ്ടായിരിക്കും. അത് അവരുടെ ഡെയിലി റൂട്ടീൻസിനെയും ഡെയിലി കാര്യങ്ങളിലെല്ലാം വളരെ സാരമായി ബാധിക്കുന്നു. അതുപോലെ തന്നെ ഡെയിലി റൂട്ടീൻ എന്ന പോലെ ഈ വേദന കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പെയിൻ കില്ലർ ഉപയോഗിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ഇതൊരു അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സർജറി വരെ വേണ്ടി വന്നേക്കാവുന്ന ഒരു രോഗാവസ്ഥയാണ് സെർവിക്കൽ സ്പോണ്ടിലോസിസ്. എന്നാൽ കൃത്യമായ ഒരു രോഗനിർണയം നടത്തിയിട്ട്, അതായത് നമ്മളിപ്പോൾ എം ആർ ഐ സ്കാനോ അല്ലെങ്കിൽ ഒരു എക്സ്റേയോ വെച്ചിട്ടൊക്കെയാണ് സാധാരണ രീതിയിൽ സെർവിക്കൽ സ്പോണ്ടിലോസിസ് ഡയഗ്നോസ് ചെയ്യുക. ഈ ഒരു ഡയഗ്നോസിസും ഇതിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഇതിൽ വരുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി, അതായത് ഒരു സപ്ലിമെൻ്ററി ഡെഫിഷ്യൻസീസ് പോലുള്ള വൈറ്റമിൻ ഡി, കാൽസ്യം തുടങ്ങിയ സപ്ലിമെൻ്ററി സൈഡിലുള്ള എല്ലുകൾക്ക് ബലം കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സിൻ്റെ എന്തെങ്കിലും ഡെഫിഷ്യൻസികളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് കൂടി നോക്കി കൃത്യമായിട്ട് ഒരു ഹോമിയോ ചികിത്സ എടുക്കുകയാണെങ്കിൽ നമുക്ക് സർജറി അഡ്വൈസ് ചെയ്തിരിക്കുന്ന കേസുകളിലാണെങ്കിലും ഇന്ന് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് ഒരു രോഗമുക്തി പൂർണ്ണമായി നൽകാൻ സാധിക്കാറുണ്ട്. കൃത്യമായ ചികിത്സയോടൊപ്പം ഇനി കാണിക്കുന്ന കുറച്ച് എക്സസൈസുകൾ കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേദന കൺട്രോൾ ചെയ്യാനും സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്ന ഈ രോഗത്തെ പൂർണ്ണമായും മാറ്റിയെടുക്കാനും സാധിക്കുന്നതാണ്.
നിങ്ങളുടെ കഴുത്ത് ഒരു വശത്തേക്ക് തിരിക്കുക. എവിടം വരെ തിരിക്കാവോ അവിടം വരെ മാക്സിമം തിരിക്കുക. അതിനുശേഷം അഞ്ചെണ്ണുന്നത് വരെ ഹോൾഡ് ചെയ്യുക. Then പതുക്കെ എതിർവശത്തേക്ക് കൊണ്ടുപോവുക. ചെവി തോളത്തേക്ക് മുട്ടിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ആ വശത്തേക്ക് എത്രമാത്രം കൊണ്ടുപോകാൻ പറ്റുമോ അത്രമാത്രം കൊണ്ടുപോവുക. അഞ്ചെണ്ണുന്നത് വരെ ഹോൾഡ് ചെയ്യുക. അതുപോലെ എതിർവശത്തേക്ക്. നിങ്ങളുടെ കൈവിരൽ താടിയിൽ വെച്ചുകൊണ്ട് തല പുറകിലേക്ക് നേരെ തള്ളുക. അതുപോലെ തന്നെ മുൻപിലേക്കും കൊണ്ടുവരിക. രണ്ട് കൈകളും നിവർത്തി തോളിന്റെ ലെവലിൽ കൊണ്ടുവരിക. അവിടെ നിന്ന് മാക്സിമം പുറകിലോട്ട് കൊണ്ടുപോയി അഞ്ചെണ്ണുന്നത് വരെ ഹോൾഡ് ചെയ്യുക. നേരെ പഴയ സ്ഥിതിയിലാക്കുക. പിടിച്ചിരിക്കുന്ന കൈകൾ പരസ്പരം മാറുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് വശത്തോട്ടാണോ കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് അതിന്റെ എതിർവശത്തെ ടവൽ താഴേക്കും തിരിക്കേണ്ട വശത്തേക്കുള്ളത് ചെവിയുടെ താഴെ കവിളിലൂടെ പിടിക്കുക. അതിനുശേഷം പതുക്കെ കഴുത്ത് അങ്ങോട്ട് തിരിക്കുക. അഞ്ചെണ്ണുന്നത് വരെ ഹോൾഡ് ചെയ്യുക. ഇതുപോലെ എതിർവശത്തേക്കും തുടരുക.
ഇതൊക്കെയാണ് കഴുത്തുവേദന കുറയുന്നതിനുള്ള ബേസിക് വ്യായാമങ്ങൾ.
Veliyath Homeopathy, on a mission to cure.